ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന് സമ്മതിച്ച് ഛത്തീസ്ഗഢ് കോൺഗ്രസ് അധ്യക്ഷൻ. വനവാസി മേഖലകളിൽ മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന് PCC അധ്യക്ഷൻ ദീപക് ബൈജ് Janam TVയോട് പറഞ്ഞു. ബലം പ്രയോഗിച്ച് മതം മാറ്റിയതോ മനുഷ്യക്കടത്ത് നടത്തിയതോ ആണെങ്കിൽ നടപടി സ്വീകരിക്കണം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെയെന്നും വിഷയത്തിൽ ഇടപെടുന്നതിൽ നിന്ന് സർക്കാരിനെ ആരും തടഞ്ഞിട്ടില്ലെന്നും കോൺഗ്രസ് നേതാവ് അഭിപ്രായപ്പെട്ടു. ആ പ്രതികരണം.
देखिए, अगर धर्मांतरण, अवैध धर्मांतरण हो रही है, धर्मांतरण हो रहा है, तो सरकार को रोकना चाहिए इस पे। सरकार तो उनकी है, भारतीय जनता पार्टी की सरकार है, कौन मना किया है उसको? हम कार्रवाई करें ना। अवैध धर्मांतरण हुआ, गलत तरह से धर्मांतरण हुआ, जोर जबरदस्ती धर्मांतरण कर रहे हैं, तो सरकार को कार्रवाई करनी चाहिए। सरकार निष्पक्ष रूप से है। तो इस तरह से प्रोपोगंडा करना मैं समझता हूँ गलत है। अगर कानून लाया तो क्या गलत किया? क्या किसी को जबरन का जोर जबरदस्ती धर्म परिवर्तन कराया जा रहा है क्या, कराया गया है क्या? अगर कराया गया है, गलत धर्मांतरण हुआ है, तो कार्रवाई होना चाहिए। कौन उसको रोका है? लेकिन 15 साल भारतीय जनता पार्टी की सरकार रही और आज 1.5 साल से भारतीय जनता पार्टी की सरकार है। बता दे कितने अवैध धर्मांतरण हुआ है, कितने भी सरकार ने कार्रवाई की है।
ശ്രീകാന്ത്, പറഞ്ഞവസാനിപ്പിക്കാം.
ഇന്ന് രാവിലെയാണ് ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് അധ്യക്ഷൻ നമ്മളോട് പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത് ഛത്തീസ്ഗഡിലെ ആദിവാസി മേഖലകളിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബലം പ്രയോഗിച്ച് മതം മാറ്റിയതോ മനുഷ്യക്കടത്ത് നടത്തിയതോ ആണെങ്കിൽ നടപടി സ്വീകരിക്കാം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. മതപരിവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ സർക്കാർ അത് ഇടപെട്ട് നിർത്തണം. BJP ആണ് സംസ്ഥാനം ഭരിക്കുന്നത്. ഇടപെടുന്നതിൽ സർക്കാരിനെ ആരും തടഞ്ഞിട്ടില്ല. സർക്കാർ നിഷ്പക്ഷമായി കാര്യങ്ങൾ ചെയ്യണം. 1968-ൽ കോൺഗ്രസ് മതപരിവർത്തന നിയമം കൊണ്ടുവന്നതിൽ എന്താണ് തെറ്റ്? നിഷ്പക്ഷമായി നിയമം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. നിരപരാധികൾക്കെതിരെ നടപടിയെടുക്കരുത്. കന്യാസ്ത്രീകളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ സർക്കാരിന് നടപടി സ്വീകരിക്കാം. പക്ഷേ നിലവിൽ നടക്കുന്നത് സത്യസന്ധമായ അന്വേഷണമല്ല എന്ന ആരോപണം കൂടി അദ്ദേഹം ഉയർത്തുന്നു. ഏറ്റവും അധികം പള്ളികൾ ഉയർന്നതും മതപരിവർത്തനം നടന്നതും BJPയുടെ കാലഘട്ടത്തിലാണെന്ന് BJPക്കെതിരെ പറയാൻ പോലും അദ്ദേഹം മടിച്ചില്ല. മതപരിവർത്തനത്തെ BJP എതിർക്കുന്നത് ആത്മാർത്ഥമായാണെങ്കിൽ എന്തുകൊണ്ട് പുതിയ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരുന്നില്ല എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. സ്വാഭാവികമായും മറുപടി BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടായേക്കാം. ഛത്തീസ്ഗഡിൽ ഈ വരുന്ന അസംബ്ലി സെഷൻ വരുന്നുണ്ട്. അതിൽ ഈ മതപരിവർത്തന നിരോധന നിയമം കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വരാൻ BJP തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ ആ ചോദ്യത്തിന് BJP ആ രീതിയിൽ മറുപടി നൽകും എന്നും പ്രതീക്ഷിക്കാം. എന്തായാലും കേരളത്തിലെ കോൺഗ്രസിനെ, മതമേലധ്യക്ഷന്മാരെ, അവിടെ നടക്കുന്ന നാടകങ്ങളെ chhattisgarh കോൺഗ്രസ് ഉൾക്കൊള്ളുന്നില്ല. അവർക്ക് നിങ്ങളെ വിശ്വാസമില്ല. ഛത്തീസ്ഗഡ് ഒരു സെൻസിറ്റീവ് സ്റ്റേറ്റാണ്. അവർക്കറിയാം യഥാർത്ഥത്തിൽ ഇവിടെ മതപരിവർത്തനം ഈ ട്രൈബൽ ബെൽറ്റിൽ നടക്കുന്നുണ്ടെന്ന്, നക്സൽ മേഖലയിൽ നടക്കുന്നുണ്ടെന്ന്. ആ സത്യത്തിന് നേർക്ക് കണ്ണടയ്ക്കാൻ അവർ തയ്യാറല്ല. ഞാൻ ആദ്യം തുടങ്ങിയിടത്തേക്ക് തന്നെ വരുന്നു. ഗ്രഹണം ബാധിച്ചാലും സത്യമൊരിക്കൽ മറനീക്കി പുറത്തു വരും.
നമ്മുടെ സംസ്ഥാനത്തെ മതമേലധ്യക്ഷന്മാരും കോൺഗ്രസ് നേതാക്കളും ഓർത്താൽ നന്ന്.
ശരി, ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടാകും കോൺഗ്രസിൻ്റെ പല നേതാക്കളും. നമ്മളിവിടെ നിന്ന് ടെലിഫോണിൽ വിളിച്ച് പറഞ്ഞപ്പോഴും അവരത് കണ്ടില്ലെന്ന് നടിച്ചു, കേട്ടില്ലെന്ന് നടിക്കാൻ ശ്രമിച്ചു. പക്ഷേ പരമാവധി കോൺഗ്രസ് നേതാക്കളിലേക്ക് ഈ വാർത്ത വാട്സാപ്പ് വഴിയോ നേരിട്ടോ ഒക്കെ എത്തിക്കാൻ നമുക്ക് ശ്രമിക്കാം. അവരുടെ അഭിപ്രായം എന്തെന്നറിയാൻ നമുക്ക് ശ്രമിച്ചു നോക്കാം. ഏതായാലും വലിയൊരു വാർത്ത എസ് ശ്രീകാന്ത് ഛത്തീസ്ഗഡിൽ നിന്ന് പുറത്തുവിട്ടത്. അവിടെ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ആവർത്തിച്ചു പറയുന്നു, ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട്, വനവാസി മേഖലകളിൽ മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന സമ്മതമാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹം ബസ്തർ മേഖലയിൽ നിന്നുള്ള ആൾ കൂടിയാണ്. ബലം പ്രയോഗിച്ച് മതം മാറ്റിയാൽ, മനുഷ്യക്കടത്ത് നടത്തിയാൽ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുന്നു. വിഷയത്തിൽ ഇടപെടുന്നതിൽ നിന്ന് സർക്കാരിനെ ആരും തടഞ്ഞിട്ടില്ല എന്നും കോൺഗ്രസ് പറയുന്നു. പക്ഷേ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് ഇനിയും നേരം വെളുത്തിട്ടില്ല. ഇവിടുത്തെ സാധാരണക്കാരെ, മത മേലധ്യക്ഷന്മാരെ, സാമുദായിക നേതാക്കളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ ആകും എന്ന ചോദ്യം അവർക്ക് മുന്നിലേക്കിടുന്നു. ഉച്ചവാർത്തയുടെ ഒരു മണിക്കൂറും ഇന്ന് ഈ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലാണ് നമ്മൾ നിന്നത്, വിവരങ്ങൾ നൽകിയത്. ആ വാർത്ത പുറത്തുവിട്ടത് എസ് ശ്രീകാന്ത് ആയിരുന്നു.